പാലക്കാട് ബ്രൂവറി അഴിമതിയിൽ മുൻ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയുടെ പേര് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരസ്യമാക്കിയതോടെയാണ് മുഖ്യമന്ത്രി പ്രതിസന്ധിയിലായത്. കവിതയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഉറ്റവരുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പുതിയ മദ്യനയം വരുന്നതിന് മുൻപ് ഒയാസിസ് കമ്പനി പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ സ്ഥലം വാങ്ങിയെന്നും അവർക്ക് വേണ്ടിയാണ് മദ്യനയം മാറ്റിയതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഒരു വകുപ്പുകളുമായി ചർച്ച ചെയ്യാതെ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും മാത്രം അറിഞ്ഞാണ് കമ്പനിക്ക് അനുമതി നൽകാൻ തീരുമാനിച്ചതെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. ആ ആരോപണം തെളിയിക്കാനാണ് മന്ത്രിസഭാ കുറിപ്പ് ഹാജരാക്കിയത്. അതിനേക്കാൾ വലിയ എന്ത് തെളിവാണുള്ളത്? അത് വ്യാജരേഖയാണെന്ന് മന്ത്രി പറഞ്ഞിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മദ്യനയം മാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്പനിക്ക് അനുമതി നൽകിയതെന്നും മദ്യനയം മാറിയത് ആരും അറിഞ്ഞില്ലെന്നും പ്രതിപക്ഷം പറഞ്ഞെന്നുമാണ് മന്ത്രി പറഞ്ഞത്. മാറിയ മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിൽ മദ്യശാല അനുവദിക്കുന്ന കാര്യം ആരും അറിഞ്ഞില്ലെന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. കേരളത്തിലെയും പാലക്കാട്ടെയും ഡിസ്റ്റിലറികൾ അറിയാത്ത കാര്യമാണ് മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഒയാസിസ് അറിഞ്ഞത്. മദ്യനയം മാറുന്നതിന് മുൻപേ ഒയാസിസ് കമ്പനി എലപ്പുള്ളി പഞ്ചായത്തിൽ സ്ഥലം വാങ്ങിയല്ലോ. മദ്യനയം മാറുമെന്ന് അവർ നേരത്തെ എങ്ങനെ അറിഞ്ഞു? അപ്പോൾ ഒയാസിസ് കമ്പനിക്ക് വേണ്ടിയാണ് മദ്യനയം മാറ്റി അവർക്ക് മദ്യനിർമ്മാണശാല പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകിയത്. ഇവിടെയാണ് കവിതയുടെ റോൾ. ഡൽഹി മദ്യനയ കേസിലും പഞ്ചാബിൽ ഭൂഗർഭജലം മലിനപ്പെടുത്തിയ കേസിലും പ്രതിയാണ് ഈ കമ്പനി. ആ കമ്പനിയെയാണ് സർക്കാർ ഉത്തരവിലും മന്ത്രിയും പ്രകീർത്തിക്കുന്നത്. കമ്പനിയുടെ വക്താവിനെ പോലെയാണ് മന്ത്രിയുടെ സംസാരം. കമ്പനി ഇതുവരെ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടില്ല. ഡൽഹി മദ്യനയ കേസിൽ ഈ കമ്പനിക്ക് പുറമെ തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയും പ്രതിയാണ്. ഇതേ കവിത കേരളത്തിൽ വന്നിട്ടുണ്ടല്ലോ. എവിടെയാണ് അവർ താമസിച്ചത്? ഒയാസിസ് മദ്യ കമ്പനിക്ക് വേണ്ടിയാണ് കവിത കേരളത്തിൽ വന്നതും സർക്കാരുമായി സംസാരിച്ചതും. ഇതിൽ സർക്കാർ എന്ന് സതീശൻ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് ഏറെ വേണ്ടപ്പെട്ട ഒരാളുമായി കവിത ചർച്ചകൾ നടത്തിയെന്നാണ് ആരോപണം. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നാം പിണറായി സർക്കാരിനെ അഴിമതി ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ബ്രൂവറി വിവാദത്തിന്റെ തുടർച്ചയാണ് പാലക്കാട്ടെ കഞ്ചിക്കോട് മദ്യനിർമ്മാണ യൂണിറ്റിന് അനുമതി നൽകിയ മന്ത്രിസഭാ തീരുമാനത്തോടെ ഉയർന്നു വന്നിരിക്കുന്നത്. രാജ്യത്തെ പ്രമുഖ മദ്യനിർമ്മാണ കമ്പനികളിൽ ഒന്നായ ഒയാസിസിനെ ബ്രൂവറി അടക്കം അനുവദിക്കാനുള്ള തീരുമാനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ നടപടി സ്വീകരിച്ചാൽ ഘടകകക്ഷികൾക്കും അതൃപ്തിയുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യാതെയായിരുന്നു അനുമതി നൽകിയതെങ്കിൽ ഇക്കുറി മദ്യനയത്തിനനുസരിച്ച് മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്താണ് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നതെന്നാണ് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇടതു മന്ത്രിസഭ എന്ത് തീരുമാനമെടുക്കണമെങ്കിലും മുന്നണിയിൽ ചർച്ച ചെയ്യണമെന്നാണ് ചട്ടം. അതുപ്രകാരം ഒരു ചർച്ച നടന്നിട്ടില്ല. മന്ത്രിസഭയിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നപ്പോൾ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർ ഈ നീക്കത്തെ എതിർത്തതാണ്. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ട് ethanol plant, multi feed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy or winery plant എന്നിവ ആരംഭിക്കുന്നതിനാണ് ഒയാസിസ് കമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് പ്രാരംഭ അനുമതി നൽകിയിരിക്കുന്നത്. ഒരു കമ്പനിയെ മാത്രം എങ്ങനെ തെരഞ്ഞെടുത്തുവെന്നും മാനദണ്ഡങ്ങൾ എന്താണെന്നും സർക്കാർ പറയണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.